ഇന്റർനാഷണൽ ഫാഷൻ ഷോ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി പങ്കെടുക്കാൻ ഒരുങ്ങുകയാണ് ഏഴ് വയസ്സുള്ള അപ്പുണ്ണി. മാരാരിക്കുളം വളവനാട് സ്വദേശിയായ അപ്പുണ്ണി പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
Hi, good morning. എൻ്റെ പേര് അപ്പുണ്ണി. ഞാൻ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ പഠിക്കുന്നത് സെൻറ് ജോസഫ് പബ്ലിക് സ്കൂൾ പട്ടണക്കാടാണ്. ഇന്ത്യക്ക് വേണ്ടി ഞാൻ ഫാഷൻ ഷോ മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയി. തായ്ലൻഡ് എനിക്ക് തായ്ലൻഡ് ബാങ്കോക്കിൽ പോകാൻ അവസരം കിട്ടി ഫൈനൽ മത്സരത്തിൽ. Thank you.
National ലെവലിൽ അദ്ദേഹത്തിന് സെക്കൻഡ് റണ്ണറപ്പ് യോഗ്യത നേടി. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾ ഇതുപോലെ ഇൻ്റർനാഷണൽ ഒരു ഫാഷൻ ഷോ മത്സരത്തിലേക്ക് പോകാൻ യോഗ്യത നേടുന്നത്. അപ്പുണ്ണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വേറൊരു റെക്കോർഡുള്ളത്, മൂന്നര വയസ്സ് മുതൽ അദ്ദേഹം മിമിക്രി ചെയ്യുന്നതാണ്. നാലര വയസ്സിൽ നമ്മുടെ കോമഡി ഉത്സവം, അതായത് പിന്നെ ഫ്ലവേഴ്സ് ടി വിയുടെ അവിടെ ഏറ്റവും പ്രായം കുറഞ്ഞ മിമിക്രി കലാകാരനെന്ന യോഗ്യത നേടിയിട്ടുണ്ട്.
ഇന്റർനാഷണൽ ഫാഷൻ ഷോ മത്സരത്തിന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് തായ്ലൻഡിൽ പോകാൻ യോഗ്യത നേടിയിരിക്കുകയാണ് ഏഴു വയസ്സുകാരൻ അപ്പുണ്ണി. ആലപ്പുഴ വളവനാട് വിജയനിവാസിൽ കണ്ണനുണ്ണിയുടെയും അനുവിന്റെയും മകനായ അപ്പുണ്ണി ഏഴാം വയസ്സിൽ ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാറ്റുരച്ച പ്രതിഭകളോട് ഇഞ്ചോടിഞ്ച് മൂന്ന് ദിനം പൊരുതി സെക്കൻഡ് റണ്ണറപ്പായി വിജയം നേടിയാണ് അപ്പുണ്ണി തായ്ലൻഡിൽ നടക്കുന്ന ഫാഷൻ റൺവേയുടെ ഇന്റർനാഷണൽ മത്സരത്തിൽ ആറ് മുതൽ എട്ട് വരെയുള്ള വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ യോഗ്യത നേടിയത്. പട്ടണക്കാട് പബ്ലിക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അപ്പുണ്ണി മൂന്നര വയസ്സു മുതൽ മിമിക്രി കലാകാരനാണ്. ഫ്ലവേഴ്സ് ടി വി കോമഡി ഉത്സവം പരിപാടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മിമിക്രി കലാകാരനെന്ന റെക്കോർഡ് നേടിയതും അപ്പുണ്ണിയാണ്. നാലാം വയസ്സിൽ മഴവിൽ മനോരമയിലെ ബമ്പർ ചിരി ആഘോഷത്തിലും അപ്പുണ്ണി കോമഡി സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ ഷോർട്ട് ഫിലിമുകളിലും സംഗീത ആൽബങ്ങളിലും പ്രൊഫഷണൽ വേദികളിലും തിളങ്ങി നിൽക്കുകയാണ് അപ്പുണ്ണി. ഫാഷൻ റൺവേ ഇന്റർനാഷണൽ നടത്തിയ ജൂനിയർ മോഡൽ ഇന്റർനാഷണൽ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ കുട്ടികളുമായി മാറ്റുരച്ച മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് നേടി അപ്പുണ്ണി. തായ്ലൻഡിലെ ബാങ്കോക്കിൽ ഓഗസ്റ്റ് ഏഴ് മുതൽ പതിനൊന്ന് വരെ നടക്കുന്ന വേൾഡ് ഫൈനലിൽ മത്സരിക്കാൻ യോഗ്യത നേടി. ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇത്തരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഒരു ഇന്റർനാഷണൽ മത്സരത്തിലേക്ക് യോഗ്യത നേടുന്ന ആദ്യത്തെ ജൂനിയർ മോഡലാണ് അപ്പുണ്ണി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാഷൻ ഷോ പേജന്റ് ഡയറക്ടർമാരിൽ ഒരാളായ അരുൺ രത്നയാണ് ഡയറക്ടർ. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അപ്പുണ്ണിക്കൊപ്പം അച്ഛനും റേഡിയോ അവതാരകനുമായ ജി കണ്ണനുണ്ണി, അമ്മയും ഒപ്പം അനൂസ് ഹെർബ്സ് സിഇഒ കൂടിയായ അനു കണ്ണനുണ്ണി എന്നിവർ പങ്കെടുത്തു. Time news, Alappuzha.